ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ പെരുമ്പള്ളി ഗാർഡനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ടല്ല. ഇന്ന് എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകളിൽ നിന്ന് വളരെ കുറച്ച് മാത്രം പ്ലാന്റുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. കുറേ പ്ലാന്റുകളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്കൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. എൻ്റെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി കൂടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സുകളെല്ലാം ഞാൻ കുറേ നാളുകൾക്ക് മുൻപ് വാങ്ങിയിട്ടുള്ള പ്ലാന്റുകളിൽ നിന്ന് ചെറിയ ചെറിയ പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടാണ് നിങ്ങൾക്ക് ഞാൻ സെയിൽ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ പ്ലാന്റുകൾ വിലയ്ക്ക് അപ്പോഴപ്പോഴും വിലയ്ക്ക് എടുത്തിട്ട് മറുവിലയ്ക്ക് ഞാൻ വിൽക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് സെയിം പ്ലാന്റുകൾ തന്നെയാണ് വീണ്ടും വീണ്ടും ഞാൻ സെയിൽ ചെയ്യുന്നത്. കയ്യിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ സെയിലിലൂടെ നിങ്ങൾക്ക് ഞാൻ വിൽപ്പന ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചിലർക്ക് തോന്നും എന്നും ഒരേ പ്ലാന്റുകൾ തന്നെയാണ് ഇവർ വിൽക്കുന്നതെന്ന് തോന്നുന്നവർക്ക് വേണ്ടി കൂടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്കൊക്കെ കുറേ പേർക്കൊക്കെ നമ്മളെ ഈ പ്ലാന്റുകളൊക്കെ കൈകളിൽ കാണും. അപ്പോൾ അങ്ങനെ അത് ഈ പ്ലാന്റുകൾ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കുറേ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഞാൻ വിൽക്കുന്നത്. ഞാൻ വളരെ വില കുറച്ചിട്ടാണ് ഞാൻ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. നല്ല വലിയ സൈസ് പ്ലാന്റുകളാണ് ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ. ഇപ്പോൾ കാണിക്കുന്നതല്ല, ഞാൻ സെയിൽ വീഡിയോയിലിടുന്ന അതേ പ്ലാന്റുകൾ തന്നെയായിരിക്കും ഞാൻ സെയിൽ പിന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റുകളും. നമ്മളെ കയ്യിൽ ഇതുപോലെ നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ പ്ലാന്റുകൾ നമ്മളെ കയ്യിൽ കാണും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറഞ്ഞ ചിലവിലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനും ഒക്കെ വാങ്ങാനായിട്ട് നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ മണ്ണിൽ തന്നെ വെച്ച് പിടിപ്പിച്ച് അതിന് നല്ല രീതിയിൽ നല്ല ഹെൽത്തി പ്ലാന്റാക്കി എടുത്തിട്ടാണ് എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്. ഇതെല്ലാം ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റുകളാണ്. വാങ്ങിയ പ്ലാന്റുകളിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. കഴിയുന്നതും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് നല്ല നല്ല പ്ലാന്റുകളും നല്ല സെയിൽ വീഡിയോയും ഒക്കെ കൂടെ ഉടനെ വരുന്നതാണ്.
പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങാം. ഇനിയിപ്പോൾ ഞാൻ കാറ്റലോഗൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാറ്റലോഗിലൂടെ നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ സെലക്ട് ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.